വിവാദമായ മാസപ്പടി കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ സമർപ്പിച്ച ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. മാത്യു സമർപ്പിച്ച രേഖകളിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മതിയായ തെളിവുകളില്ലെന്ന് കണ്ടെത്തിയാണ് വിജിലൻസ് കോടതി ഹർജി തള്ളിയത്. വിധിയുടെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു.
മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും കരിമണൽ കമ്പനി മാസപ്പടി നൽകിയെന്ന പരാതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് M L A Mathew Kuzhalnadan vigilance കോടതിയെ സമീപിച്ചിരുന്നത്. കേന്ദ്ര സർക്കാർ സ്വകാര്യ മൈനിംഗ് പാട്ടക്കരാർ റദ്ദാക്കണമെന്ന് നിർദ്ദേശിച്ച ഉത്തരവ്, കെ എം ആർ എൽ നൽകിയ പാട്ടക്കരാർ റദ്ദാക്കണമെന്ന മൈനിംഗ് ആൻഡ് ജിയോളജി ഡയറക്ടറുടെ ഉത്തരവ്, കെ എം ആർ എൽ മുഖ്യമന്ത്രിക്ക് നൽകിയ അപേക്ഷ, ഭൂമിയിൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് കമ്പനി നൽകിയ അപേക്ഷ, സ്വകാര്യ കമ്പനികൾക്ക് നൽകിയ പാട്ടക്കരാറുകൾ റദ്ദാക്കാൻ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് മൈനിംഗ് ജിയോളജി ഡയറക്ടർ നൽകിയ കത്ത് എന്നീ രേഖകളാണ് കുഴൽനാടൻ കോടതിയിൽ നൽകിയിരുന്നത്. ഹർജിയിൽ വിജിലൻസ് കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നായിരുന്നു മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആവശ്യം. എന്നാൽ കുഴൽനാടൻ സമർപ്പിച്ച രേഖകളിൽ വേണ്ടത്ര തെളിവുകളില്ലെന്ന് പറഞ്ഞ കോടതി ഹർജി നിരസിക്കുന്നുവെന്ന് വ്യക്തമാക്കി. വിധിയുടെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചിട്ടുണ്ട്. രേഖകൾ ഹാജരാക്കുന്നതിൽ കുഴൽനാടൻ പരാജയപ്പെട്ടുവെന്നാണ് കോടതിയുടെ നിരീക്ഷണം. മാത്യു കുഴൽനാടന്റെ ഹർജിയിലുള്ളത് ആരോപണങ്ങൾ മാത്രമെന്നും പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്നും വിധിയിൽ പറയുന്നു. രാഷ്ട്രീയ പ്രേരിതമെന്ന വാദം ശക്തിപ്പെടുത്തുന്ന ഹർജിയെന്നും വിജിലൻസ് കോടതി കണ്ടെത്തി. എന്നാൽ ഇതിന്മേൽ നിയമ നടപടി തുടരുമെന്നാണ് കുഴൽനാടൻ കൊച്ചിയിൽ പറഞ്ഞത്. എന്നാൽ ഈ കേസിൽ E D, S F I O തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തുടരുകയാണ്. ഇതിനിടെ മുഖ്യമന്ത്രിയും കുടുംബവും പതിനാറ് ദിവസത്തെ വിദേശയാത്രയ്ക്ക് ഇന്ന് പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ടു. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, യു എ ഇ എന്നീ രാജ്യങ്ങളിലേക്കാണ് യാത്ര. മകൾ വീണ വിജയനും ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസും മകനും നാല് ദിവസം മുമ്പ് തന്നെ ദുബായിലേക്ക് പോയിരുന്നു. നാളെ മുതൽ പന്ത്രണ്ട് വരെ ഇന്തോനേഷ്യയിലും തുടർന്ന് പതിനെട്ട് വരെ സിംഗപ്പൂരിലും പിന്നീട് ഇരുപത്തിയൊന്ന് വരെ യു എ ഇയിലും ഉല്ലാസയാത്ര നടത്തുന്ന മുഖ്യമന്ത്രിയും കുടുംബവും ഇരുപത്തിരണ്ടിന് കേരളത്തിലേക്ക് മടങ്ങിയെത്തും. janam, Thiruvananthapuram.